C M A ചെയ്യുമ്പോൾ CAT ചെയ്യണോ അതോ C M A ഫൗണ്ടേഷനോ? കൺഫ്യൂഷൻ ഉണ്ട് അല്ലേ? C M A ചെയ്തു തുടങ്ങുന്ന വിദ്യാർത്ഥികളുടെ വലിയൊരു സംശയമാണ് C M A foundation ചെയ്യണോ അതോ CAT ആണോ ചെയ്യേണ്ടത്? അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സി എം എയുടെ മൂന്ന് സ്റ്റേജുകൾ എന്ന് പറയുന്നത് C M A foundation, intermediate, final എന്നിവയാണ്. പക്ഷെ ചില ആളുകളെങ്കിലും C M A ഫൗണ്ടേഷന് പകരം CAT സജസ്റ്റ് ചെയ്യാറുണ്ട്. C M A course മൊത്തമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ C M A foundation തന്നെയാണ് ചൂസ് ചെയ്യേണ്ടത്. CAT ചെയ്യണം എന്ന് പറയുന്നവർ സ്ഥിരമായിട്ട് ആർഗ്യൂ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പാസ്സാവാൻ എളുപ്പമാണ്. രണ്ട്, അതിന് മാത്തമാറ്റിക്സ് പഠിക്കേണ്ടതില്ല. മൂന്നാമതായിട്ട് ഇന്റർമീഡിയറ്റിലെ paper five business law and ethics എന്ന പേപ്പർ എക്സംഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയാറുള്ളത്. ആദ്യമേ പറയാം, CAT Institute of Cost Accountants of India introduce ചെയ്തത് തന്നെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് എന്നുള്ള രീതിയിലാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ ഈ ഒരു കോഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് to meet the huge demand for the entry level accountants എന്നുള്ള രീതിയിലാണ്. ഓക്കെ, നമുക്ക് കമ്പാരിസണിലേക്ക് പോവാം. ആദ്യമായിട്ട് CAT പാസ്സാവാൻ എളുപ്പമാണ് എന്ന് പറഞ്ഞു. ഈ CAT പരീക്ഷ പാസ്സാവാൻ എളുപ്പമായത് കൊണ്ട് തന്നെ സി എം എക്ക് പഠിക്കേണ്ട ഒരു ഗൗരവത്തിൽ പലപ്പോഴും വിദ്യാർത്ഥികൾ CAT പഠിക്കാറില്ല. സംഭവിക്കുന്നതോ കാര്യമായ ബേസിക് സ്കില്ലോ ഒരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഒന്നും ഇല്ലാതെ തന്നെ ഇവർ ഇന്റർമീഡിയറ്റിലെത്തും. അതുകൊണ്ട് തന്നെ ഇന്റർമീഡിയറ്റിലെ പഠനം വളരെ ബുദ്ധിമുട്ടാവാറുണ്ട്. രണ്ടാമതായിട്ട് CATിൽ മാത്തമാറ്റിക്സ് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, C M A ഫൗണ്ടേഷനിൽ വരുന്ന മാത്സിൽ നാൽപ്പത് ശതമാനം മാർക്കിനാണ് പ്യുവർ മാത്സ് ആയിട്ടുള്ളത്. ബാക്കി അറുപത് ശതമാനം എന്നുള്ളത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. മാത്രമല്ല, മാത്സ് മാത്സ് ആയിട്ട് തന്നെ C M A ഇന്റർമീഡിയറ്റിലോ C M A ഫൈനലിലോ പഠിക്കാനില്ലെങ്കിലും നമുക്ക് കിട്ടുന്ന മാത്തമാറ്റിക്കൽ സ്കിൽ, അതേപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് സ്കിൽ എന്നുള്ളത് തുടർന്ന് പഠിക്കുന്ന സമയത്തും അതേപോലെ തന്നെ ജോലി ചെയ്യുന്ന സമയത്തും ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. CAT ചെയ്തോളൂ എന്ന് പറയുന്ന ആളുകൾ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇന്റർമീഡിയറ്റിൽ എട്ട് പേപ്പറിന് പകരം ഏഴ് പേപ്പർ എഴുതിയാൽ മതി CAT ചെയ്യുന്ന ആളുകൾക്ക്. അതായത് paper number five business laws and ethics എന്ന പേപ്പർ എക്സംഷൻ ഉണ്ട് എന്നുള്ളത്. എന്നാൽ മക്കളെ, ഇൻസ്റ്റിറ്റ്യൂട്ട് പുതിയൊരു നോട്ടിഫിക്കേഷനിലൂടെ അത് വിത്ഡ്രോ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഫീസിലും മാറ്റണ്ടേ. C M A ഫൗണ്ടേഷനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് വരിക ആറായിരം രൂപയാണ്. അതേസമയം CAT ചെയ്യാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നിശ്ചയിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്നുള്ളത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ്. ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ് CAT എന്ന് പറയുന്നത്. പക്ഷേ C M A ഫുള്ളായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ C M A foundation തന്നെയാണ് നല്ലത്. മറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. Thank you for watching.